അടിപൊളി സെറ്റ് ഉണ്ടല്ലേ. ഇവരെവിടുക്ക കൊടുത്തതെന്ന് പോലും നമുക്ക് ഓർമ്മയില്ല കേട്ടോ. അപ്പോൾ അത് കേരളത്തിൻ്റെ ഏതൊരു ഭാഗത്ത് കൊടുത്തതാണ്, കൊല്ലം ആലപ്പുഴ ആ ഭാഗത്ത് എവിടെയോ കൊടുത്തതാണ്. അടിപൊളി സെറ്റുകളാണ് കണ്ടില്ലേ, നല്ല അടിപൊളി ലൈനാണ്. കുഞ്ഞുങ്ങൾ കണ്ടില്ലേ, ഓരോ വെറൈറ്റി കളറുകൾ, ബ്ലാക്ക് ഉണ്ട്, ബ്ലാക്കിൽ തന്നെ ചെറിയ കളർ വ്യത്യാസമുള്ള വരും, വൈറ്റ് കയറി വരുന്നുണ്ടാവും, ലൈനേജുകളുണ്ടാവും. കണ്ടില്ലേ, അതൊക്കെ അടിയിരുന്ന് വിരിയിക്കണതാണ് കേട്ടോ. ചില ആളുകൾ ചോദിക്കുന്നുണ്ട് എത്ര തോനെ കോഴികളെ എവിടുന്നാണ് കിട്ടണതെന്ന്. അതായത് നമ്മൾ 7 വർഷത്തിലേറായി നമ്മളിത് മൊത്തം സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇപ്പോൾ ഷെഡ് കെട്ടി ചെയ്തിട്ട് ഏകദേശം 6 വർഷമായിട്ടുള്ളൂ. അപ്പോൾ അന്ന് മുതലേ നമ്മൾ ചെയ്യണത് കൂടുതൽ കുഞ്ഞുങ്ങളെ മാത്രം കൊടുക്കലാണ്. പല ഭാഗങ്ങളിലും കുഞ്ഞുങ്ങളെത്തിയതുണ്ട്. അപ്പോൾ അവർ അട വെച്ചാണ്ട് അവർ വലുതാക്കിയിട്ട് അട വെച്ച് വിരിയിക്കണ്, എന്നിട്ട് കുഞ്ഞുങ്ങളെ കൊടുക്കണേ. അതൊക്കെ നമ്മൾ തിരിച്ചെടുക്കുന്നുണ്ട്. അതായത് അത്യാവശ്യം വലുപ്പമായത് നമ്മൾ തിരിച്ചെടുക്കലുണ്ട്. അതുപോലെ ചിലർ 50-100 ഒക്കെ കുഞ്ഞുങ്ങളെ കൊണ്ടുപോയിട്ട് വളർത്തിയിട്ട് അവരെ കൂടുതൽ സ്ഥലമില്ലാത്തതുകൊണ്ട് കൊടുക്കണം, അങ്ങനെയുള്ള പല കാരണത്താൽ കൊടുക്കണത് നമ്മൾ തിരിച്ചെടുക്കലുണ്ട്. പിന്നെ കറക്റ്റ് നാടനാന്ന് ഉറപ്പുള്ളതും നമ്മളെടുക്കും. അങ്ങനെയാണ് നമ്മൾക്ക് കൂടുതൽ സാധനം കിട്ടുന്നത്. ഒരുപാട് ഏരിയകളിൽ വടകര, കൊയിലാണ്ടി ആ ഭാഗത്തൊക്കെ ഒരുപാട് സാധനം നമ്മൾ കൊടുത്തിട്ടുണ്ട്. നമ്മളടുത്തു നിന്ന് തന്നെ സാധനങ്ങൾ എടുത്തിട്ട് അവിടെയൊക്കെ സെയിൽ ചെയ്യണവരുണ്ട് ഇനി കുറച്ച് മുന്നേ. അപ്പോൾ അത് ഇപ്പോൾ നമ്മൾ കുഞ്ഞുങ്ങളെ മാത്രമായിട്ട് കൊടുക്കണില്ല. അപ്പോൾ അതുപോലെ കോഴിയും കുഞ്ഞുങ്ങളും കൂടെയാണ് കൊടുക്കണത്. അപ്പോൾ അത് അങ്ങനെയാണെങ്കിൽ നമുക്ക് കൂടുതൽ സെറ്റായിട്ട് കൊടുക്കാൻ കിട്ടുന്നത് സാധനം നല്ല അടിപൊളി സാധനം തന്നെയാണ് ഉണ്ടാവുക. അധികം പ്രായമില്ലാത്ത നല്ല നല്ല സെറ്റുകൾ. പിന്നെ 4, 5, 6 വർഷം മുന്നേ നമ്മളായിട്ട് ബന്ധമുള്ള ഒരുപാട് ആളുകൾ ഈ പേജിൽ തന്നെ ഉണ്ട്. അവർ ലൈക്ക് അടിക്കുന്നുണ്ട്, കമൻറ്റിലൊന്നും കൂടുതൽ കാണുന്നില്ല. ഏതായാലും അങ്ങനെയൊക്കെയാണ് നമ്മളെ കാര്യങ്ങളുള്ളത്. അടിപൊളി സെറ്റുകളാണ് കൊടുക്കണത് കൂടുതലും. പിന്നെ ഇതിൽ പോസ്റ്റ് ചെയ്യണമെന്ന് നമ്മൾ മറ്റുള്ള ഫാമിലൊന്നും പോയി എടുക്കണമല്ല, എല്ലാം ഇവിടെ ഉള്ള അടച്ച് വിരിയിച്ച കുഞ്ഞുങ്ങൾ മാത്രമാണ്. ഇതിലൊക്കെ നല്ല ഉഷാറായിട്ടുള്ളതാണ്. നമ്മളത്രയും കറക്റ്റായിട്ട് നോക്കണോണ്ട് നമ്മളായിട്ട് ഭയങ്കര ഇണക്കാണ്. ഇതൊരു മാസമായാലും നമ്മളെ കയ്യിൽ കയറി ഫുഡ് കഴിക്കലൊക്കെ ഉണ്ടാവും. നമ്മളെ മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടാൽ അറിയാൻ പറ്റും. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സഹകരിക്കുക, ആരും പ്രശ്നമാക്കരുത്. കാരണം ഒരുപാട് ഓർഡർ ഇങ്ങനെ വരുന്നതുകൊണ്ടാണ് നമുക്ക് സാധനം കൊടുക്കാൻ പറ്റാത്തത്. അപ്പോൾ കൂടുതൽ കൂടുതലായിട്ട് സാധനം ഇറക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ സഹകരിക്കുക, വെയിറ്റ് ചെയ്യുക. ഓക്കെ.